ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. Welcome back to my YouTube channel. അപ്പം ഇന്നത്തേത് ഒരുപാട് റിക്വസ്റ്റ് വന്ന വീഡിയോ ആണ് കേട്ടോ. മാറ്റിൻ്റെ സ്റ്റിച്ചിങ് കാണിച്ചു തരണം എന്ന് പറഞ്ഞിട്ട് ഒരുപാട് പേര് റിക്വസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം അതിൻ്റെ ഭാഗമായിട്ടാണ് ഇന്നത്തെ ഈ വീഡിയോ ചെയ്തിട്ടുള്ളത്. അപ്പോൾ വീഡിയോ യൂസ്ഫുള്ളായെന്നും ഇഷ്ടപ്പെടുന്നൊക്കെ വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എന്തായാലും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ കമൻറ്റ്സ് നെഗറ്റീവ് ആണെങ്കിലും പോസിറ്റീവ് ആണെങ്കിലും നിങ്ങൾക്കിത് യൂസ്ഫുള്ളായെങ്കിലും ഇല്ലെങ്കിലും എന്താണെങ്കിലും കമൻറ്റിൽ അറിയിക്കുക കേട്ടോ. ഒരു ഇമോജെങ്കിലും കമൻറ്റിൽ അറിയിക്കുക. അപ്പം നമുക്ക് വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ ഇതാ ആദ്യം തന്നെ ഞാനൊരു നമ്മൾ യൂസ് ചെയ്യാത്ത ഒഴിവാക്കിയ ഒരു കോട്ടൺ തുണി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മൾ യൂസ് ചെയ്യാത്ത വീട്ടിൽ ഷോളോ ബെഡ്ഷീറ്റോ അല്ലെങ്കിൽ മുണ്ടോ കാര്യങ്ങളോ എന്താ ഉള്ളതെന്ന് വെച്ചാൽ അതെടുത്താൽ മതി. ഇന്ന ഡ്രസ്സ് തന്നെ വേണം നല്ലത് തന്നെ വേണമെന്നൊന്നുമില്ല കേട്ടോ. അപ്പം നമ്മളിത് മാറ്റ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് പോകുന്നത്. അപ്പം അതിന് വേണ്ടിയിട്ട് നമ്മൾ ഒഴിവാക്കുന്ന ഡ്രസ്സ് എടുത്താൽ മതിയാവും. അപ്പം ഞാൻ ഇത് എത്ര ലെങ്ത് ഉണ്ട് അത്രത്തോളം ഇതെടുക്കുന്നുണ്ട്. ഒരു മുണ്ടെന്ന് വെച്ചാൽ ലുങ്കി എന്നൊക്കെ പറയില്ലേ, അതിൻ്റെ ഒരു പകുതി ഭാഗത്തോളം ഞാനിതിന് വേണ്ടിയിട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഒരേ രീതിക്ക് തന്നെ മടക്കി എടുത്തിട്ട് ഇതൊരു 3-3 ഇഞ്ച് അളവിന് ഞാൻ മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നമുക്ക് ഇതിൻ്റെ ബോർഡർ ഒരു ഇഞ്ചോളം മാത്രം മാറ്റി വെച്ചിട്ട്, സോറി 1.5 ഇഞ്ചോളം മാറ്റി വെച്ചിട്ട് ബാക്കി നമുക്ക് മുഴുവനും 3 ഇഞ്ചോളം നമുക്കിത് മാർക്ക് ചെയ്ത് കൊടുക്കാം. മേൾവശം ഗ്യാപ്പ് ഇല്ലാത്ത വശമല്ലേ, അത് നമുക്ക് മുകളിലാക്കിയിട്ട് ഗ്യാപ്പുള്ള വശത്തേക്ക് വേണം നമ്മൾ ഇത് സ്റ്റിച്ച് ചെയ്ത് കൊണ്ടുവരാൻ വേണ്ടിയിട്ട്. അത് ഞാൻ ചെയ്യുന്നത് കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും കേട്ടോ. അപ്പോൾ നമുക്ക് മാർക്ക് ചെയ്തിട്ടുള്ള ഭാഗങ്ങൾ നമുക്കൊന്ന് വരച്ച് ഒരു ലൈൻ പോലെ വരച്ച് പൂർത്തിയാക്കാം. എന്നതിന് ശേഷം നമുക്ക് ഈ വരച്ച് വെച്ചിട്ടുള്ള വരയുടെ മുകളിലായിട്ട് നമുക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ട് വരാട്ടോ. ഇപ്പോൾ ഇതാ ഞാൻ വരയുടെ മുകളിലായിട്ട് സ്റ്റിച്ച് ചെയ്ത് വന്നിട്ടുണ്ട്. ഇപ്പം മോൾ ഭാഗം ഓപ്പൺ ഇല്ലാത്ത ഭാഗം ഞാൻ ഒന്ന് സൈഡ് കൂടെ ചെറുതായിട്ടൊന്ന് ഒരു സ്റ്റിച്ച് ഇട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ അടിവശം ഇങ്ങനെയാണുള്ളത്. ഓരോരോ ഹോളായിട്ടാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പം നമുക്കിനി ഇതിലേക്ക് ഫില്ല് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഐറ്റം എടുക്കാം കേട്ടോ.
ഞാൻ ഈ മാറ്റിൽ ഫില്ല് ചെയ്യാൻ വേണ്ടിയിട്ട് എടുക്കുന്നുള്ളത് പഴയ കിഡ്സിൻ്റെ എല്ലാം ഒഴിവാക്കിയ ബെഡ് കാര്യങ്ങളൊക്കെ ഇല്ലേ, നെറ്റൊക്കെ വരുന്ന, അപ്പം ഇതുപോലത്തെ ബെഡോ കാര്യങ്ങളോ എന്തെങ്കിലും നമ്മുടെ വീട്ടിലുണ്ടെങ്കിൽ നമ്മൾ ഒഴിവാക്കിയത് മക്കൾക്ക് ഇനി യൂസ് ആവില്ല എന്ന് ഉറപ്പിച്ച അങ്ങനത്തെ ഐറ്റംസൊക്കെ നമുക്ക് ഇതിന് വേണ്ടിയിട്ട് യൂസ് ചെയ്യാം കേട്ടോ. ഇനി ഈ സ്പോഞ്ച് കാര്യങ്ങളൊന്നും ഇല്ല, ഇങ്ങനത്തെ ഐറ്റംസൊന്നും ഇല്ല എന്നുണ്ടെങ്കിലും കുഴപ്പമില്ല. നമ്മുടെ വീട്ടിൽ മക്കളുടെയൊക്കെ ഒഴിവാക്കിയ ഡ്രസ്സോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ അത് ചെറുതാക്കി കട്ട് ചെയ്തിട്ട് നമുക്ക് ഫില്ല് ചെയ്ത് കൊടുത്താലും മതിയാവും. അപ്പം എൻ്റെ അടുത്ത് ഇപ്പോൾ ഈ ഒരു ഐറ്റം ഉള്ളത് കൊണ്ട് ഇതിനി യൂസ് ചെയ്യാത്തൊരു ഐറ്റമാണ് കേട്ടോ. അപ്പം അതിൻ്റെ സ്പോഞ്ചും കാര്യങ്ങളൊക്കെ എടുത്ത് വെച്ചിട്ട് ഒരു മാറ്റ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അപ്പം ഇതുപോലത്തെ ഒരു മാറ്റ് ഞാൻ മുമ്പ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം മാറ്റ് മേക്കിംഗ് വീഡിയോ ഒന്നും ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നില്ല, ആദ്യമായിട്ടാണ് സ്റ്റിച്ചിങ് വീഡിയോ ഒക്കെ ചെയ്യുന്നത്. അപ്പം മുമ്പത്തെ വീഡിയോയിൽ മാറ്റ് കണ്ടിട്ടാണ് ഒരുപാട് പേരുടെ റിക്വസ്റ്റൊക്കെ വന്നിട്ടുണ്ടായിരുന്നു, മാറ്റ് എങ്ങനെയാണ് ഉണ്ടാക്കുന്ന വീഡിയോ ഒക്കെ ചെയ്യുമോ ചോദിച്ചിട്ട്. അപ്പം അതിൻ്റെ ഭാഗമായിട്ടാണ് കേട്ടോ അപ്പം ഇന്ന് വീഡിയോ ഞാൻ ചെയ്യുന്നത്. അപ്പം ഇങ്ങനത്തെ സ്പോഞ്ചും കാര്യങ്ങളൊക്കെ എടുത്ത് മാറ്റി വെച്ച്, അല്ലെങ്കിൽ നിങ്ങൾ തുണിയാന്ന് എടുക്കുന്നെങ്കിൽ അത് ചെറുതാക്കി കട്ട് ചെയ്തിട്ട് അത് എടുക്കുക. അതിനെ ഇതുപോലെ ഓരോ ഹോളിലായിട്ടും നമുക്ക് ഫില്ല് ചെയ്ത് കൊടുക്കുക. ഗ്യാപ്പൊന്നും ഇല്ലാത്ത രീതിക്ക് തന്നെ നമുക്കിതൊന്ന് ഫില്ല് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഈ ഹോള് ഇപ്പം ഞാൻ എടുത്തിട്ടുള്ളത് ഒരു 3 ഇഞ്ച് അളവിലാണ്. അപ്പം ഇതിലും കുറച്ചിട്ടും ചെയ്യാം കേട്ടോ. എങ്കിൽ കുറച്ചിട്ട് എടുക്കുമ്പോൾ നമുക്ക് ഫില്ല് ചെയ്യാൻ വേണ്ടിയിട്ട് ഒന്നും കൂടി പാടായിരിക്കും. അപ്പം ഈ ഒരു അളവിലെടുത്താൽ നമുക്ക് കുറച്ചും കൂടി ഈസി ആവും കേട്ടോ ഫില്ല് ചെയ്യാൻ വേണ്ടിയിട്ടൊക്കെ. ഇതിലും കൂടുതൽ എടുക്കുകയെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടെ എന്താ പറയുക, മാറ്റ് കാണുമ്പോൾ ഒരു ലുക്ക് ഉണ്ടാവില്ല, കുറച്ചൊരു ബോറായിട്ട് ഫീലൊക്കെ ചെയ്യും. അതുകൊണ്ടാണ് ഈ ഒരു അളവിൽ എടുക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. അപ്പോൾ ഞാനത് ഫില്ലാക്കാൻ വേണ്ടിയിട്ട് എന്തെങ്കിലും സ്റ്റിക്കോ കാര്യങ്ങളോ എന്തെങ്കിലും യൂസ് ചെയ്യാം കേട്ടോ.
ഇതായിപ്പോൾ ഒരു ഹോള് ഞാൻ നല്ല രീതിക്കൊന്ന് ഫില്ല് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനിയിപ്പം ബാക്കി മൊത്തം എല്ലാ ഹോളും നമുക്ക് ഫില്ലപ്പ് ആക്കിയിട്ട് വരാം കേട്ടോ. സ്പഞ്ച് കുറച്ച് കുറച്ചായിട്ട് എടുത്തിട്ട് വേണം നമുക്ക് ഫില്ല് ചെയ്യാൻ വേണ്ടിയിട്ട്. ഇനി ഇതിന് പകരമായിട്ട് നിങ്ങൾ തുണിയാന്ന് എടുക്കുന്നുണ്ടെങ്കിൽ ചെറുതാക്കി കട്ട് ചെയ്തിട്ടുള്ള തുണി പീസ് കാര്യങ്ങളൊക്കെ നമുക്കിത് കുറച്ച് കുറച്ചായിട്ടൊന്ന് ഫില്ല് ചെയ്ത് കൊടുക്കാം. ഈ രീതിക്ക് നമുക്ക് എല്ലാം ഒന്ന് ചെയ്തിട്ട് വരാം. ഇപ്പോൾ ഇതാ മൊത്തം എല്ലാ ഹോൾസും നമ്മൾ ഇതുപോലെ തന്നെ ഒന്ന് ഫില്ല് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ബോർഡർ ഒന്ന് സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ടും കൂടിയാണ് കേട്ടോ ഉള്ളത്. അപ്പം ആൾമോസ്റ്റ് നമ്മളുടെ മാറ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് ഡെക്കറേറ്റ് കാര്യങ്ങളും കൂടെ ഉണ്ട് കേട്ടോ. ബോർഡർ ഒന്ന് സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടും കൂടിയുണ്ട്. അപ്പം നമുക്ക് അതും കൂടെ ഒന്ന് ചെയ്തിട്ട് വരാം. ഇപ്പോൾ ഇതാ ഈ ഹോൾസ് കാര്യങ്ങളൊക്കെ ഉള്ളത് നമ്മൾ ബോർഡർ ചെയ്യുന്ന സമയത്ത് തന്നെ അതിൻ്റെ സ്റ്റിച്ചും കാര്യങ്ങളൊക്കെ നടക്കും കേട്ടോ. അപ്പം നമുക്ക് ഈ ബോർഡർ വേറെ പീസ് വെച്ചിട്ട് വേണം നമുക്ക് സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ട്. ബോർഡർ സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാനിപ്പോൾ ഇതാ വേറൊരു പീസ് എടുത്തിട്ടുണ്ട്. അപ്പോൾ അത് 3 ഇഞ്ച് അളവിൽ വീതിയാണ് കേട്ടോ ഞാൻ പറയുന്നുള്ളത്. അപ്പം ഇത് നമ്മൾ ചെയ്ത് വെച്ചിട്ടുള്ള മാറ്റിൻ്റെ ലെങ്ത്ത് എത്രയാണെന്നുള്ളത് നോക്കിയിട്ട് അതിനനുസരിച്ചിട്ട് ലെങ്ത്തും പിന്നെ ഒരു 3 ഇഞ്ച് വീതിയാണ് കേട്ടോ നമുക്ക് വേണ്ടത്. അതുപോലത്തെ ഒരു 4 പീസ് ലെങ്ത്ത് നോക്കിയിട്ട് 4 പീസ് നമുക്ക് ഇതിന് വേണ്ടിയിട്ട് വേണ്ടത്. ബോർഡർ 4 സൈഡും 4 വശം നമുക്ക് കവർ ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പം 4 പീസ് ഞാനിപ്പോൾ എടുക്കുന്നുണ്ട് കേട്ടോ കട്ട് ചെയ്തിട്ട്. ഇതും നിങ്ങൾ യൂസ് ചെയ്യുന്ന അല്ലെങ്കിൽ നല്ല പീസൊന്നും വേണമെന്നില്ല. ഒഴിവാക്കിയ ഏതെങ്കിലും ഡ്രസ്സിൻ്റെ പീസോ ഷോളോ അല്ലെങ്കിൽ മുണ്ടോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ മതിയാവും കേട്ടോ. അപ്പം ഞാനിത് മുണ്ടിൻ്റെ പീസാണ് എടുത്തിട്ടുള്ളത്. ബോർഡർ എങ്ങനെയാണ് സ്റ്റിച്ചിങ് എന്നുള്ളത് ജസ്റ്റ് ഞാനൊന്ന് പറഞ്ഞുതരാം കേട്ടോ. അപ്പം നമ്മളെടുത്തിട്ടുള്ള പീസിൻ്റെ ഒരു വശം, ഒരു സൈഡ് ഭാഗം നമ്മൾക്കൊന്ന് ജസ്റ്റ് ഒന്ന് ഫോൾഡ് ചെയ്ത് കൊടുത്ത് നമ്മുടെ മാറ്റിൻ്റെ അടിവശത്തേക്ക് വെച്ചെടുക്കുക. എന്നിട്ട് ബോർഡർ, നമ്മുടെ മാറ്റിൻ്റെ ബോർഡർ ഒന്ന് കവർ ചെയ്യുന്ന രീതിക്ക് നമുക്ക് മുകളിലേക്ക് ഫോൾഡ് ചെയ്തിട്ട് അതിൻ്റെ സൈഡ് വശം കൂടെ ഫോൾഡ് ചെയ്തിട്ട് ഉള്ളിലേക്ക് മടക്കി വെച്ചിട്ട് മുകളിലോട്ട് നമുക്കൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പോൾ ഞാൻ പറയുന്നതിനേക്കാളും വീഡിയോയിൽ കാണുമ്പോൾ അത് എങ്ങനെ സ്റ്റിച്ചിങ് എന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഞാനിതാ 4 പീസ് എടുത്തിട്ടുണ്ട്. ഇനി മാറ്റിൻ്റെ 4 വശവും ഞാനൊന്ന് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ട് വരാം കേട്ടോ. ഇപ്പോൾ ഇതാ നമ്മുടെ മാറ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഇതിലേക്ക് നമുക്കൊന്നും ചെയ്യാൻ വേണ്ടിയിട്ടില്ല. നമ്മുടെ മാറ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ക്വാളിറ്റിയോടുള്ള നല്ല മാറ്റാണ് കേട്ടോ. ഇതിന് ഒരു രൂപ പോലും ചിലവില്ല. നിങ്ങൾ തംബ്നെയിലിൽ കണ്ടതുപോലെ തന്നെ ഒരു രൂപ പോലും ചിലവില്ലാണ്ടാണ് ഈ മാറ്റ് ഉണ്ടാക്കിന്. അപ്പം ഇതിന് വേണ്ടിയിട്ട് നല്ല രീതിക്ക് തന്നെ തയ്യലൊക്കെ പഠിച്ചിട്ട് വരണമെന്നോ അല്ലെങ്കിൽ നല്ല ടൈലർമാർക്ക് മാത്രമേ ഇങ്ങനെ മാറ്റൊക്കെ ഉണ്ടാക്കാൻ പറ്റുന്നൊന്നും ഇല്ല കേട്ടോ. ആർക്ക് വേണമെങ്കിലും നമുക്ക് മെഷീന് തയ്ക്കാൻ വേണ്ടിയിട്ട് അറിയുന്നുണ്ടെങ്കിൽ ആർക്ക് വേണമെങ്കിലും നമുക്കിത് ചെയ്തെടുക്കാൻ പറ്റുന്ന നല്ല മാറ്റാണ്. കാലിനാണെങ്കിലും നല്ല സോഫ്റ്റാണ് കേട്ടോ. ഇപ്പം ഇത് ഇത്ര ഒരു ഹൈറ്റ് ഉള്ളത് നമ്മൾ യൂസ് ചെയ്യുന്നതിനനുസരിച്ചിട്ട് അതിൻ്റെ ഹൈറ്റ് കുറയുകയും ചെയ്യും. തംബ്നെയിലിൽ നിങ്ങൾ കണ്ടതുപോലെ തന്നെ 20 മിനിറ്റ് മാത്രം മതി കേട്ടോ ഇത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അപ്പം നമുക്ക് ഇതിൽ സ്റ്റിച്ചും കാര്യങ്ങളൊക്കെ 5 മിനിറ്റ് കൊണ്ട് ചെയ്ത് തീർക്കാവുന്ന സ്റ്റിച്ച് മാത്രമേ ഇതിലുള്ളൂ. പിന്നെ ഫില്ല് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്കൊരു 10 മിനിറ്റോ 15 മിനിറ്റോ മാത്രം മതിയാവും കേട്ടോ. ഒരു രൂപ പോലും ചിലവില്ലാതെ നമുക്ക് നല്ല ക്വാളിറ്റിയോട് കൂടെയുള്ള നല്ല മാറ്റ്, അടിപൊളി മാറ്റ് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഇത് എൻ്റെതായൊരു ഐഡിയാസിൽ ഞാൻ ചെയ്തെടുത്തൊരു മാറ്റാണ്. അപ്പം ഈ മാറ്റും ഡിസൈനും എന്താ പറയുക ഐഡിയാസൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ കമൻറ്റിൽ അറിയിക്കുക. അപ്പം ഇതുപോലെ ഇനി ഏതെങ്കിലും വീഡിയോസൊക്കെ കാണണം എന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ കമൻറ്റിൽ അറിയിക്കുക കേട്ടോ. അപ്പം അതിനനുസരിച്ചിട്ടുള്ള വീഡിയോ ഒക്കെ ഞാൻ ചെയ്യുന്നതായിരിക്കും. ഈ വീഡിയോ യൂസ്ഫുൾ ആയെങ്കിലും ഇല്ലെങ്കിലും എന്തായാലും കമൻറ്റിൽ അറിയിക്കുക. അപ്പം നെക്സ്റ്റ് അടിപൊളി വ്ളോഗോ വീഡിയോ ഒക്കെ ആയിട്ട് കാണുന്നത് വരെ ഇൻഷാ അല്ലാ ടേക്ക് കെയർ, ബൈ, അസ്സലാമു അലൈക്കും.